Hello, welcome to my channel. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സൂപ്പർ കൊഞ്ച് കറിയുടെ റെസിപ്പിയാണ്. ആദ്യം ഞാൻ കുറച്ച് കൊഞ്ച് ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെറിയ ഉള്ളി ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 4 സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമുക്ക് ഈ കൊഞ്ച് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആദ്യം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി. ഇനി അതിലോട്ട് ശകലം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് മുഴുവനായിട്ട് ഇടണ്ട, പകുതിയോളമാണ് ഇതിലിട്ട് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം പുരട്ടി വെച്ച് നമുക്കൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നല്ലവണ്ണം ഫ്രൈ ചെയ്ത് ഇതിനെ എടുക്കണം. നമ്മൾ ഈ കൊഞ്ചെല്ലാം നല്ലവണ്ണം ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അത് കടുക് താളിക്കാം. എണ്ണ ഒഴിച്ച് കടുകിട്ട് വറ്റൽമുളകിട്ട് കരിയേപ്പില. നമുക്ക് ഈ കടുകും കരിയേപ്പിലയെല്ലാം പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി സവാള എല്ലാം കൂടെ നല്ലവണ്ണം വഴറ്റിയെടുക്കണം. നമ്മൾ ഏകദേശം ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ശകലം ഉപ്പും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യണം.
ഏകദേശം കളർ ചേഞ്ച് ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. നമുക്കിനി അതിലേക്ക് ഈ പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3.5 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2.5 സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ ആ സവാളയിലെ കൂടെ പെരണ്ട് നല്ലവണ്ണം അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്കിത് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. എല്ലാം നല്ലവണ്ണം വരണ്ട് വന്ന പിന്നെ ഞാനൊരു മൺചട്ടിയിലേക്ക് ഈ കൂട്ടെല്ലാം കൂടെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ശകലം വെള്ളം ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുക്കണം. ഇവിടെ ഞാൻ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഈ രണ്ടാം പാല് ആദ്യം ഒഴിച്ചു കൊടുക്കണം ഈ കൂട്ടിലേക്ക്. ഇനി ഇതെല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് അടച്ചു വയ്ക്കണം. ഈ കൂട്ടൊക്കെ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കൊഞ്ചും എല്ലാം കൂടെ കിടന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ആദ്യത്തെ പാലും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം ഇത് കുറുകി വരുന്നവരെ. അപ്പോൾ ഈ കൊഞ്ച് കറിയെല്ലാം കുറുകി നല്ല സൂപ്പർ അടിപൊളി ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.